ഹായ് പുതിയൊരു വിഷു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാൻ ഇന്നലെ വന്നപ്പോൾ ഇവിടെ നല്ല അടിപൊളി രണ്ട് വാഹമായിരുന്നു കളിക്കുന്നുണ്ട് ഈ പോച്ചയ്ക്കുന്നില്ലേ ഈ പോച്ചയുടെ അപ്പർ സൈഡിൽ പക്ഷേ രണ്ടും പോയി ഞാൻ ഇതിലേ നടന്നു വന്നപ്പോഴാണ് കണ്ടത് അപ്പോൾ അടിച്ചാലും കിട്ടത്തില്ല അന്നേരം പോയി ഇപ്പം ഇന്ന് ഞാൻ ഇറങ്ങിയിരിക്കുവാണ് അപ്പോൾ കഴിഞ്ഞ വീടിലല്ല എനിക്ക് വാഹ മിസ്സായി ഈ പ്രാവശ്യം എനിക്കതിനെ തൂക്കണം അടിയെന്ന് പറഞ്ഞാൽ സൂപ്പർ അടിയ ഞാൻ അടിക്കും എൻ്റെ കൈവാക്കിന് കിട്ടിക്കഴിഞ്ഞാൽ തലയ്ക്കാൻ ഞാൻ അടിക്കും അടിച്ചെടുക്കുക ഒന്ന് നോക്കാം കേട്ടോ നോക്കിട്ട് വരാം കേട്ടോ എന്തായാലും വാഹയൊന്നും കിട്ടാതിരിക്കത്തില്ല ഞാൻ ഇടയ്ക്ക് വന്നപ്പം കണ്ടതാണ് എന്തായാലും അതിന് അടിക്കുമെന്നു പറഞ്ഞുകൊണ്ട് ഞാൻ ഉറപ്പിച്ചിറങ്ങിയിരിക്കുമോ അത്രയ്ക്കും കലിയേറിയിരുന്നു കാരണം അത്രയോ എണ്ണം എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോന്നറിയാമോ അപ്പോൾ ഇവിടുന്ന് തുടക്കം നമ്മളൊരു കരിമീനെ അടിക്കുന്നത് തുടക്കം ഫസ്റ്റ് തുടക്കം നമ്മൾ നല്ലൊരു കരിമീനെ അടിച്ചിട്ടാണ് അടുത്ത വാഹയിലോട്ട് പോന്നെ குரிபி நல்ல போயிட்டு போய் நம்ம அடிபி ஆக்கி எடுத்துக்கிட்டோம் അടിപൊളി ഒക്കെ ഒരു കരുമി ഈ സൈഡിൽ വന്ന് ഇരിക്കുക ഇരുന്നെങ്കിലേ നമുക്ക് കിട്ടും നിന്ന് കഴിഞ്ഞാൽ അതിനെ കിട്ടത്തില്ല നല്ലപോലെ അറിയാം ഫസ്റ്റ് അടി ആയിരിക്കുന്ന ഒരു ചെമ്പല്ലിയെ കണ്ടുകൊണ്ടടിക്കുന്നേ മിസ്സായി പോയത് അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വാഹ വരുന്നത് രണ്ടെണ്ണം വരുന്നുണ്ട് ഊഹ് അതുപോലെ രണ്ടിനെ നമ്മൾ ഇവിടുന്ന് തന്നെ തൂക്കും നേരത്തെ പറഞ്ഞ ഞാൻ പാലിക്കും കേട്ടോ തലയ്ക്ക് തന്നെ അട്ടി പറ്റുന്നത് നല്ലൊരു ഷൂട്ടായിരുന്നു വിളിച്ച് വെയിറ്റ് ചെയ്യണം കേട്ടോ വെയിറ്റ് ചെയ്തെങ്കിലേ സംഭവം ഇനി വരുത്തുള്ളു ഇച്ചിരി ചേരാൻ കുറേ നേരമായി വെയിറ്റ് ചെയ്യുന്നുണ്ട് അതിൻ്റെയൊക്കെ ഇനി വരണ്ടേ അത് എൻ്റെ ഇടയ്ക്ക് എവിടെയോ ഉണ്ടത് മിരം കഴിഞ്ഞ് ഇവിടുന്ന് പിടിച്ചിട്ടേ എന്തായാലും എങ്ങോട്ടായാലും പോകുന്നുള്ളു അടിപൊളി വാഹന കടിച്ചാച്ചു മോനെ കിടച്ചാച്ചു മോനെ ഇത്ര നാളും കാത്തിരുന്ന ഹൈക്കത്തിന് കിടച്ചാച്ചു മോനേ അട്ടിപൊളി റെഡ് ഷോട്ട് ഉണ്ടോ ഒന്നും പറയില്ലോപൊളി അടിപൊളി എന്നാ ഒന്നും പറയില്ലേ കേട്ടോ സമ ഒന്നും ഓക്കെ ഏറ്റവും കൂട്ടുമുണ്ട് മുടങ്ങിപ്പോയ മോനെ അടിപൊളിടാ എടുക്കടുത്ത വിത്ത കട്ടി കിടന്നു കീഴില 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 കീഴിലൊളി ഓക്കെ എത്ര നാളും കാത്തിരുന്ന് വാഗ ഷൂട്ട് കഴിഞ്ഞു നമ്മളിവിടെ ഫിഷിങ് നിർത്തുക നമ്മൾ പിടിച്ച് മീനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ വാക്ക് അപ്പോൾ ആ അറിഞ്ഞതുപോലെ തന്നെ തലക്കടിച്ചു കയറ്റിയില്ലേ അപ്പോൾ എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടണമെന്ന് ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ ഷെയർ ചെയ്യുക